അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഫുദൈൽ ബിൻ അയ്യാദ് റഹ്മത്തുള്ളാഹി അലൈഹി അറുപത് വയസ്സ് പിന്നിട്ട ഒരു മനുഷ്യനെ ഒരിക്കൽ കാണുന്നുണ്ട്. അദ്ദേഹത്തോട് മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും വിചാരണയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഫുദൈൽ ബിൻ അയ്യാദ് റഹ്മത്തുള്ളാഹി അലൈഹിയോട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം, പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴി എന്താണ്? പരലോകത്ത് അള്ളാഹുവിൻ്റെ വിചാരണയിൽ നിന്ന് കരകയറാനുള്ള മാർഗം എന്താണ്? അതിനെന്തെങ്കിലും ഹീലത്ത്, എന്തെങ്കിലും ഒരു തന്ത്രമുണ്ടോ? ഫുദൈൽ ബിൻ അയ്യാദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന് കൊടുത്തൊരു മറുപടിയുണ്ട്. നിന്റെ അവശേഷിക്കുന്ന ജീവിതത്തെ നീ നന്നാക്കുക. ബാക്കിയാകുന്ന എത്ര കാലം ജീവിക്കുമെന്നറിയില്ല, അവശേഷിക്കുന്ന കാലഘട്ടത്തെ നന്മകൾ കൊണ്ട് നീ ധന്യമാക്കുക. എങ്കിൽ നിന്റെ മുൻപ് കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു നിനക്ക് പുറത്തു തരും. അതിലൂടെ നിനക്ക് പരലോകത്ത് വിചാരണയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിന്റെ ജീവിതത്തെ നീ തിന്മയിലാണ് മുന്നോട്ട് നയിക്കുന്നത് എങ്കിൽ പരലോകത്ത് നീ നഷ്ടകാരികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ പരലോകത്ത് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പാപങ്ങൾ ചെയ്തവരാണെങ്കിലും അവശേഷിക്കുന്ന കാലം നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ മത്സരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.